ഒന്നിറങ്ങിന്നാലോ? എണീക്കട്ടെ.
കമ്പി ഇട്ടിട്ട് പോണോ? കമ്പി.
നമസ്കാരം. PRATHAPAN തോൽക്കുമെന്ന് 100% ഉറപ്പായപ്പോൾ കിട്ടിയ ചാൻസിൽ മുരളിയായാലും അല്ലെങ്കിലും ആരുടെ പേരും എഴുതുവാൻ റെഡി. സുരേഷ് ഗോപിയെ പേടിച്ച് എങ്ങനെയെങ്കിലും തന്റെ സ്ഥാനാർത്ഥിത്വം ഒഴിവാക്കാൻ നടന്ന PRATHAPANന് ആശ്വാസമായിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. TN PRATHAPAN MP എന്ന നിലയിൽ തൃശ്ശൂരിൽ വികസന പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയൂ. MP എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം തൃശ്ശൂരിൽ നടത്തിയ വികസനങ്ങൾ എടുത്തു പറഞ്ഞല്ലേ പ്രചരണം നടത്തേണ്ടത്? അതിനു പകരം PRATHAPAN എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഒപ്പം തന്നെ അനിൽ അക്കര എന്ന് പറയുന്ന PRATHAPANന്റെ കോളാമ്പി ഉപയോഗിച്ച് എതിർ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കെതിരെ അവഹേളനങ്ങളും വ്യാജ വാർത്തകളും ഇടതടവില്ലാതെ ചമച്ചുവിടുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ പലരും പങ്കുവച്ചിരുന്നു. ഇത്തരം കോപ്രായങ്ങളുമായി മുന്നോട്ട് പോയി പഴയതുപോലെ വിജയിച്ച് കയറാമെന്ന് കരുതിയിരുന്ന PRATHAPANന് പക്ഷേ ഇക്കുറി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിൽ പോലും അവസരം ലഭിച്ചില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന് ആരും അറിഞ്ഞതുമില്ല. അതേസമയം TN PRATHAPANനെ കുറിച്ച് CONGRESS പാർട്ടി മീറ്റിംഗിൽ നടന്ന ചർച്ചയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക്.
മൊബൈൽ ഉപയോഗിക്കാനായിട്ട് എന്നിട്ട് നമ്മൾ അത്രയും കാര്യങ്ങള് പ്രവർത്തിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് ഒരു PRATHAPAN എന്തെങ്കിലും, ഞാൻ പറഞ്ഞ എന്തെങ്കിലും മറ്റത്തൂര് പഞ്ചായത്തിന് വേണ്ടിയിട്ട് CONGRESSിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ ശരിയല്ലേ? അപ്പൊ ശരി.
ഇനി നമ്മൾ അയാളിവിടെ MLA നിയമസഭയിലേക്ക് മത്സരിച്ചാലോ അല്ലെങ്കിൽ ഈ ലോക്സഭയിലേക്ക് മത്സരിച്ചാലോ നമുക്ക് പോയി മറ്റുള്ളവരുടെ വോട്ട് ചോദിക്കാൻ പറ്റുമോ? പറ്റില്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതാണ് നമ്മൾ ഉയർത്തുന്ന ശബ്ദം. നമുക്ക് അഭിമാനപൂർവ്വം നമ്മുടെ പ്രതാപന്റെ TN Prathapan നമുക്ക് വേണ്ടി ഇന്നത് ചെയ്തു എന്ന്. ഇപ്പൊ കോടാലി ആസ്പത്രിയിൽ എടുക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാം, ഒരു ഫണ്ട് ചെയ്യാലോ, ചെയ്തിട്ടുണ്ടോ? MLA fund അല്ല, MP fund ഉപയോഗിക്കാം. MP fund ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രവർത്തനവും നമ്മുടെ മറ്റത്തൂര് ചെയ്തിട്ടില്ല. അതേസമയം തൃശ്ശൂര് ജില്ലയിൽ നമ്മൾ മരുന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അന്നാള് കുറച്ച് മരുന്നുകൾ കേന്ദ്രത്തിൽ നിന്ന് മരുന്ന് കിട്ടും, അങ്ങനെ ഫണ്ട് ചെയ്തെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്ന് സംഭരിച്ച് ഇവിടെ മരുന്ന് ലിസ്റ്റ് മേടിച്ച് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് മറ്റുമൊക്കെ നമ്മളെല്ലാവരും ചെയ്തിട്ട് കൊണ്ടുകൊടുത്തിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും കൂടി സഹകരിച്ചിട്ടാ നമ്മൾ ചെയ്തത്. അപ്പൊ ആകെ ഒരു കാര്യം എന്ന് പറയാം, അതൊന്നും എടുത്തു പറയത്തക്ക ഒരു MP പ്രവർത്തന മേഖലയിൽ വരുന്നതല്ല. ഒരു MP-യുടെ പ്രവർത്തന മേഖലയിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് പല MP-മാരും നമ്മുടെ കേരളത്തിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ജയിച്ചു കഴിഞ്ഞപ്പോ TN Prathapan മുമ്പായിട്ട് ഞങ്ങള് വണ്ടി നമ്മളൊക്കെ ഫുൾ ടൈം വർക്കാണ്, ഫുൾ ടൈം വർക്ക് എവിടെ നമ്മളുണ്ട്.
എന്ത് പറഞ്ഞ് PRATHAPAN വോട്ട് ചോദിക്കും എന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം. എന്തായാലും ഇപ്പോൾ അതിനൊരു തീരുമാനമായല്ലോ. Web desk Tatwamayi News.